കരീലക്കുളങ്ങര ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഹരിത സംരംഭമായ ആലപ്പി ഗാർഡൻസിന് തുടക്കമായി. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണ് കരീലക്കുളങ്ങരയിലെ സ്പിന്നിംഗ് മില്ലെന്ന് മന്ത്രി പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാതൃകയാണ് കരിയിലക്കുളങ്ങരയിൽ ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ വളപ്പിൽ ആരംഭിച്ച ആലപ്പി ഗാർഡൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ സ്പിന്നിംഗ് മില്ലിൻ്റെ പേരിലാവുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഗുണമേന്മയുള്ളത് മറ്റുള്ളിടങ്ങളിൽ കൊടുക്കുന്നതിനേക്കാൾ വില കുറച്ച് ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ സ്ഥാപനത്തിൻ്റെ വരുമാനത്തിലേക്ക് എത്തും. സ്ഥാപനത്തിൻ്റെ വരുമാനം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം ഉണ്ടാവുക ഇതുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്കും തൊഴിലാളികൾക്കും എല്ലാമാണ്. നഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ എന്ന തരത്തിലേക്ക് ആവരുത്. ഒരു മത്സരം നിൽക്കുന്ന ഒരിടമാണ് ഈ മേഖല. ഈ വിപണിയിൽ മത്സരിക്കാൻ നമുക്ക് ആവണം. അല്ലാതെ വെറുതെ വെച്ചു എനിക്കുള്ള ഇതാണ്, എനിക്ക് വേറെ ഇടത്തിലും ഇതെല്ലാം കിട്ടും, അതുകൊണ്ട് എനിക്ക് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് ആർക്ക് തോന്നലുണ്ടാവുന്നോ, അത് സാധാരണ ഒരു തൊഴിലാളി മുതൽ മാനേജിങ് ഡയറക്ടർ വരെയുള്ള എല്ലാവർക്കും ഉണ്ടാവേണ്ട ഇതാണ്. തിരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞൊരു ചിന്ത ആരിലുണ്ടാവുന്നോ അപ്പോൾ ഇത് പോകും. ഒരു യാന്ത്രികമായി കച്ചവടത്തിലേക്ക് ഇറങ്ങിയാൽ ഇത് പോകും. നമ്മുടെ സ്വന്തമായൊരു ബിസിനസ് എങ്ങനെയാണ് നമ്മൾ നടപ്പിലാക്കുന്നത്? അപ്പോൾ കാണിക്കുന്നൊരു താല്പര്യം ഈ കാര്യത്തിലും കാണണം. പലയിടങ്ങളിലും അത് കാണുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഞാൻ എവിടുന്നും ഒരു തത്വം പൊതുവെ പറഞ്ഞു പോകാൻ വേണ്ടിയല്ല. ഓരോ അനുഭവങ്ങളും വിശദീകരിക്കണമെന്നുണ്ട് എനിക്ക്. സമയത്തിൻ്റെ പ്രശ്നം കൊണ്ട് വിശദീകരിക്കുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് വീണ്ടും പറയുന്നു, ഇത് നിലനിൽക്കുക എന്നുള്ളത് നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത കൊണ്ട് തന്നെയാണ്. കാരണം ഇവിടെ ഒരു മാർക്കറ്റുണ്ട് ഇതിന്. ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന് എങ്ങും പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് വിജയിക്കുന്ന ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്. നമുക്ക് ആത്മാർത്ഥതയുണ്ടോ? നമുക്ക് ഇടപെടാൻ പറ്റുന്നുണ്ടോ? മുഷിയാൻ പറ്റുന്നുണ്ടോ? ഇത് നടക്കണമെന്ന് ആഗ്രഹം നമുക്കുണ്ടോ? നമുക്ക് ചെയ്യും. കേരളത്തിൽ ഇതിന് വലിയ വിപണിയുണ്ട്, ഒരു വലിയ മാർക്കറ്റുണ്ട്. ഒരു സ്വകാര്യ സംരംഭകരും ഇക്കാര്യത്തിലേക്ക് ഇറങ്ങിയിട്ട് നഷ്ടപ്പെട്ട് പൂട്ടിപ്പോയിട്ടേയില്ല. നോക്കിക്കണ്ട് നടത്തിയ എല്ലായിടങ്ങളിലും ലാഭമാണ്. കേരളത്തിൽ എത്ര കോടി രൂപയുടെ കച്ചവടം ഒരു വർഷം നടക്കുന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ ആയിരക്കണക്കിനാണ്, ചെറിയ തുകയല്ല എന്ന് മനസ്സിലാക്കണം. ചില ജില്ലകൾ പ്രത്യേകിച്ചും ഉണ്ടല്ല. അപ്പോൾ ആ രംഗത്തേക്കാണ് സ്പിന്നിംഗ് മിൽ കടന്നിരിക്കുന്നത്. എനിക്ക്
സ്പിന്നിംഗ് മിൽ മുൻ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ മഹേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് വസ്തുക്കളുള്ള പ്രദേശങ്ങളിൽ വ്യവസായ പാർക്ക് ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ വേണ്ടി ഗവൺമെൻറ് നിർദ്ദേശിക്കപ്പെട്ടത്. എന്നാൽ നിലവിലുള്ള വ്യവസായത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. അതനുസരിച്ചായിരിക്കണം അനുബന്ധമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് തീരുമാനിച്ചത്.
കൃപാകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. മിൽ MD P Sreekumar report അവതരിപ്പിച്ചു. K Ajith Kumar, Saji John, Bindu Sara Abraham, P Sumarani, S Ajith, AB Thomas, K B Prashanth, Deepak Karuva, advocate B Rajendran, J Jayaraj, R Rajeev, R Bindu, M Asha, TR Vijayakumar എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.